ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ നാടൻ കപ്പ കിട്ടിയിട്ടുണ്ട്, നല്ല മത്തി, നാടൻ മത്തിയും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് നമുക്കൊരു പുഴുക്കുണ്ടാക്കുക. എന്ന് വെച്ചാൽ പഴയ കാലത്ത് പുഴു ഈ മത്തിയും കപ്പയും കൂടെ പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മയുടെ കാലത്തൊക്കെ, അമ്മ മരിച്ചുപോയി, അമ്മയുടെ കാലത്തൊക്കെ എനിക്ക് ഇതുപോലെ വെച്ച് തന്നിട്ടുണ്ട്. ആ ഓർമ്മയിലേക്ക് നമ്മൾ ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് മത്തിയും കപ്പയും കൂടെ പുഴുങ്ങി നല്ല അടിപൊളിയായിട്ട് വേവിക്കാം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ആദ്യം നമുക്ക് കപ്പ വെട്ടി പീസാക്കിയേക്കാം. നല്ല നാടൻ കപ്പയാണ്. നമ്മൾ കപ്പയെല്ലാം പൊളിച്ചായിരുന്നു. അപ്പം നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് കൊത്തിയും കൂടെ അരിഞ്ഞേക്കാം. ലാസ്റ്റ് കപ്പയും കൊത്തി കഴിഞ്ഞു. ഇവനെ നമുക്ക് കഴുകാനായിട്ട് പോവാം. ഇവനെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം വൃത്തിയായിട്ട്. കപ്പ വേവിക്കാനായിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പിലോട്ട് നമ്മൾ കപ്പയും വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പ ഒന്ന് ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം. നല്ലപോലെ നമുക്ക് മത്തി വെട്ടിയെടുക്കാം. നല്ല പച്ച മത്തിയാണ്, നല്ല നാടൻ മത്തി, കൊല്ലത്തെ മത്തിയാണ്, കൊല്ലം. പിന്നെ നമുക്ക് വെട്ടിയിട്ട് കാണാം. മത്തി നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഒന്നര കിലോ മത്തിയാ. ഒന്നര കിലോ മത്തി വെട്ടിയിട്ട് നാടെ ഒരു കിലോ പോലും ഇല്ല. അതിൻ്റെ തലയും കുടലും എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ കുറയും. ഉപ്പിട്ടിട്ടുണ്ട്. മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വൃത്തിയായിട്ട് നമുക്ക് അതിൻ്റെ ചെതുമ്പലൊക്കെ പോകാനായിട്ട് നല്ല വൃത്തിയായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഉപ്പ് പിടിക്കാത്ത. അപ്പം നല്ല വെന്തിട്ടുണ്ട്. ഇവനെ നമുക്ക് ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് താത്ത് വെക്കാം. വെട്ടി വെച്ചിരിക്കുന്ന മീന് അടുപ്പയിലോട്ട് വെക്കുകയാണ് വേവിക്കാനായിട്ട്.
അതിൻ്റെ അകത്ത് അര ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക, ഒന്ന് വേഗം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. മത്തിക്ക് കുരുമുളകൊക്കെ നല്ല സൂപ്പർ സാധനം. ഒരു സ്പൂൺ ചേർത്താലും കുഴപ്പമില്ല, സൂപ്പർ സാധനം. അതിൻ്റെ അകത്ത് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇടാം, അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനോട് സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ട്, കാന്താരി. ഇവനും കൂടി ഇടുമ്പം മത്തി എന്താ അടിപൊളിയാണ്. ഒരു രണ്ട് കരിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം ഒന്ന് വേകാനായിട്ട്. ഇത്രയും വെള്ളം മതി ഒന്ന് വേകാനായിട്ട്. ഇവനെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. എല്ലാം മുളകും എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചതയ്ക്കാൻ ഇച്ചിരി ഐറ്റങ്ങളുണ്ട്. തേങ്ങ ആണെങ്കിൽ അരമുറി എടുത്തിട്ടുണ്ട്, ചിരണ്ടിയതാണ്. ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി അത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. ഒരു മൂന്ന് പച്ചമുളകുണ്ട്, അതും ഇതിൻ്റെ അകത്തിടാം ചതയ്ക്കാനായിട്ട്. ഒരു പത്ത് അല്ലി വെളുത്തുള്ളിയുണ്ട്, അതും കൂടി ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കുക. ശകലം ചെറിയ ജീരകം അത് ചതയ്ക്കാനായിട്ടുള്ള അതും കൂടി ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞപ്പൊടി ശകലം ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ ഇട്ടേക്കാം. കരിയേപ്പിലയുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചതച്ചുകൊണ്ട് വരാം. പ്രത്യേക ടേസ്റ്റാണ് കരിയേപ്പില ചതയ്ക്കുമ്പോൾ. അപ്പോൾ ഇവരെ നമുക്ക് ചതച്ചുകൊണ്ട് വരാം. മീൻ വെന്തോന്ന് നോക്കാം. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. കുരുമുളക് കൂടുതലിട്ടുകൊണ്ട് കുരുമുളകിൻ്റെ മണം. മീൻ വെന്തിട്ടുണ്ട്. ഇവനെ നമുക്ക് ആറാനായിട്ട് താത്ത് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കപ്പ കുഴയ്ക്കാം. നല്ല വെന്തിട്ടുണ്ട് കപ്പ, സൂപ്പർ കപ്പയായിരുന്നു. കപ്പ നല്ല വെന്തിട്ടുണ്ട്. പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ ഇവിടെ കപ്പ കുഴയ്ക്കുന്നത്. അപ്പോൾ അടുത്ത നമുക്ക് മീനാണ്. അതിൻ്റെ മുള്ളൊക്കെ മാറ്റി നമുക്ക് അടത്തി ഇഞ്ഞെടുക്കാം. ഇതിൻ്റെ മുള്ള് നമുക്ക് ആവശ്യമില്ല. കപ്പ പിന്നെ കപ്പയ്ക്ക് മിക്സ് ആകുമ്പോഴത്തേനും മുള്ളൊക്കെ കൊള്ളുന്നതിന് അതിൻ്റെ മാംസം മാത്രമേ എടുക്കുന്നുള്ളൂ. അടത്തിയെടുക്കുക കണ്ടോ, ഇതുപോലെ അടത്തിയെടുക്കണം എല്ലാം. ഇതിൻ്റെ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞു. ഇവനെ നമുക്ക് താളിക്കാനായിട്ട് പോവാം. താളിക്കാനായിട്ട് നമുക്ക് എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പില കൂടെ ഇട്ട് കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ അഞ്ചാറ് കാന്താരി കൂടെ ഇട്ടേക്കാം. നമ്മൾ ചതച്ച് വെച്ച ഐറ്റങ്ങൾ ഇട്ട് കൊടുത്തേക്കാം അതിൻ്റെ കൂടെ.
ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് പച്ചിപ്പ് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു സാധനം ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ കാന്തുകാരി. അവനാണ് മെയിനായിട്ട് വേണ്ടിയത്. കാന്തുകാരിയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ എന്നാ സൂപ്പർ സാധനമാണെന്നറിയാമോ? ഇതിൻ്റെ പച്ചിപ്പൊന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് മുള്ളു കളഞ്ഞ് വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. അതിൻ്റെ അകത്തോട്ട് ആ മീൻ വേവിച്ച ഗ്രേവി കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. കപ്പോട് ഇടുമ്പോഴത്തേന് സൂപ്പർ ഐറ്റോ. ഇവൻ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഇവരെ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇവനെ കപ്പയ്ക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ആക്കണം. കൊതി വരുന്നു. സൂപ്പ് എൻ്റെ മണം, കുരുമുളകിൻ്റെ ഒക്കെ എറിച്ച് നിൽക്കും, കുരുമുളകിൻ്റെ ഒക്കെ മണം. ഓ, എൻ്റെ പഴയ കാലം എനിക്ക് ഓർമ്മ വരിക. എൻ്റെ അമ്മ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ കപ്പ ഉണ്ടാക്കുമായിരുന്നു. ഞാനൊന്നും കപ്പ തിന്നിട്ടേ ഉള്ളൂ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല അന്നൊന്നും. ഇപ്പൊ എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാനായിട്ട് പോയത്. സൂപ്പർ ഐറ്റോ. എനിക്ക് കൊതി വരുന്നു. നല്ല സൂപ്പർ മണം. എന്ന് വെച്ചാൽ കുരുമുളകിൻ്റെയൊക്കെ മണമേ, നല്ല എറിച്ച് നിൽക്കുന്ന മണം. ഇതിനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ എന്താ വാടാ ഇത്, സൂപ്പർ ഐറ്റോ. മത്തിയും കപ്പയും. അപ്പം മത്തിക്കൊക്കെ വിലക്കുറവാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും കപ്പയ്ക്കും വിലക്കുറവാണ്. ഇവിടെ കപ്പയും മത്തിയും നിങ്ങൾ ചെയ്യണം. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വെന്ത് കപ്പയും മീനും. ഇത് നമുക്ക് കഴിച്ചു നോക്കിയാലോ? എൻ്റെ അമ്മ വായിലിട്ടിട്ട് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല, അലുത്ത് പോയി. നല്ല സോഫ്റ്റ് കപ്പ. എന്നാന്ന് വെച്ചാലേ ഈ മീൻ്റെയും കുരുമുളകിനൊക്കെ എറിച്ച് നിൽക്കുക. എന്നാൽ മത്തിക്ക് കൂടുതൽ കുരുമുളകാ. അപ്പം നാവിൽ എന്നാ രുചിയാണെന്നറിയോ? ഇത് പഴയ കാലത്തെ സാധനമാണ് ഇപ്പം ഞാൻ ഓർത്തു പോയത്. ഒന്നുകൂടെ കഴിച്ചു നോക്കാം. എൻ്റെ അമ്മ സൂപ്പർ ഐറ്റം. എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുപോലെ ഐറ്റമാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നല്ല കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാന്താരിയും കുരുമുളകൊക്കെ നല്ല ടേസ്റ്റാണ്. കാന്താരിയുടെയൊക്കെ കുരുമുളകിൻ്റെ taste നാവിൽ നിൽക്കുക. അതിൽ കൂടെ വെള്ളവും വരുന്നു, ഞാൻ കഴിക്കുക. അപ്പം നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.